തുടയെല്ല് കൊണ്ട് ബുള്ളറ്റ് ഈ കാലിൽ നേരിട്ട് ഇറങ്ങുക ചെയ്തത്. അവർ ഹൈറ്റിൽ നിന്ന് അടിച്ചതായിരുന്നു. ഓഫീസർ, ഡ്യൂട്ടി ഓഫീസർ എല്ലാവരും പറഞ്ഞത് ഓൺ സേഫ്റ്റി ഇപ്പോൾ സപ്പോർട്ടിങ് ഫയർ തരാൻ സാധിക്കില്ല.
ഇല്ല.
അവിടുന്ന് പതിനാറ് കിലോമീറ്റർ താഴെ വന്നാലേ വാഹനം കിട്ടുള്ളൂ. അത് പിന്നെ റേഷൻ കടത്തുന്ന വണ്ടി ഒരെണ്ണം വന്ന് അവിടെ കിടപ്പുണ്ട്. ഞാൻ പറയുന്നുണ്ട് എന്നെ കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ കബറിസ്ഥാനിലേക്ക് ഇവിടെ തന്നെ വെച്ചോളെ.
ഉം.
തമ്പി സാറിനെ ഒരിക്കലും മരിക്കാൻ പാടില്ല, ഞങ്ങൾ രക്ഷപ്പെടുത്തും പറഞ്ഞിട്ട് അവർ ഓടുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഈ വെടി കൊണ്ടത് ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് രക്ഷപ്പെട്ടോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഈ മരിച്ചെന്നുള്ള സിഗ്നല് ഇവിടെ വീട്ടിലെത്തിയോ ആ സിഗ്നല്?
ടിവിയിലേക്കെല്ലാം കൊടുക്കുമ്പോൾ എം എച്ച് പോയി. ഇല്ല, എന്നെ പഠിപ്പിച്ച എന്നെ വളർത്തിയ ഒരു കുടുംബമുണ്ട്. എന്നാ വേൾഡ് കപ്പിൻ്റെ എന്തോ ക്രിക്കറ്റോ അങ്ങനെ എന്തോ കളി നടക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഒരു സൂസൈഡ് ട്രൈ ചെയ്തു. ജനൽ തുറന്ന് താഴത്തേക്ക് ചാടിയത്.
ചാടി.
ആ ഈ കാലിൽ വലിച്ചിട്ട് വലിച്ചുകൊണ്ട് ഇങ്ങ് ചാടിയത്.
ഈ
ആ ടെലിഫോൺ വയറിൽ തങ്ങി നിന്നു.
തങ്ങി നിന്നു.
ഉം, പകുതി വഴിക്ക് എന്നാ താഴെ എത്തിയില്ല.
ഡബ്ല്യു ടി ആ ഡബ്ല്യു ടി കേബിളാണോ?
ആ ടെലിഫോണിൻ്റെ ആ കറുപ്പ് വയറുകൾ അത് നിറച്ചു പോകണ്ടെന്ന് അതിൽ തങ്ങി.
ഇതെന്താ അങ്ങനെ ഞാൻ മ- ഇനി ജീവിച്ചിരിക്കില്ല, മരിക്കണമെന്ന് സൂസൈഡ് ടെൻഡൻസി എങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വന്നു?
മനസ്സിൽ വരിക പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഒന്നാമത്തെ സഹിക്കണില്ല.
ഈ വേദന സഹിക്കാൻ
വിളിച്ചു കഴിയുമ്പോൾ അവിടെ ഈ വേൾഡ് കപ്പ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക
അവിടെ എല്ലാവരും കൂടി ഒരേ ബഹളവും നിലവിളി. ഇപ്പൊ ഒരാൾ വന്ന് ഈ കട്ടിലിൻ്റെ അടുത്ത് നിന്ന് ഈ തൊട്ട് കഴിഞ്ഞാൽ മൊത്തം വേദന എടുക്കും പോലെ ശരീരം വേദനയാണ്.
അങ്ങനെ ആയിരുന്നു.
അങ്ങനെയാണ് ശരീരം മൊത്തം വേദന എടുക്കുമ്പോൾ ഈ ഇതിൻ്റെ വേദന ആരെങ്കിലും അടുത്ത് പോലും വരാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആ സമയത്ത്. ഒരു ഒരു ജീവിക്കും, ഒരു മനുഷ്യ ജീവിക്കുന്നല്ല, ഒരു ജീവിക്കും ഒരു മൃഗത്തിന് പോലും അങ്ങനെ ഒരു വേദന കൊടുക്കരുതെന്ന് ആ സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്.